കുത്തകകൾക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രണ അധികാരം കൊടുത്തതിന്റെ ദുരിതമാണ് രാജ്യത്തെ മോട്ടോർ തൊഴിലാളികൾ പേറുന്നതെന്ന് സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മനോഹരൻ. കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന നയത്തെ അന്ന് ബി എം എസ് എതിർത്തു. എന്നാൽ ബി ജെ പിയും അതേ നയം തുടർന്നപ്പോൾ എതിർക്കാൻ ബി എം എസ് തയ്യാറായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സി ഐ ടി യു സംസ്ഥാന ജനറൽ കൗൺസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ മനോഹരൻ.
ഇന്ധന വിലവർദ്ധനവാണ് മോട്ടോർ മേഖലയെ ആകെ ബാധിച്ചിട്ടുള്ളതെന്ന് സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മനോഹരൻ പറഞ്ഞു. കുത്തകകൾക്ക് വില നിർണയാധികാരം കോൺഗ്രസ് സർക്കാർ കൊടുത്തപ്പോൾ അന്ന് ബി എം എസ് അടക്കം എതിർത്തിരുന്നു. എന്നാൽ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ കോൺഗ്രസിന്റെ അതേ നയം തന്നെയാണ് പിന്തുടർന്നത്. അതിനെ എതിർക്കാൻ ബി എം എസ് തയ്യാറായില്ല. ലോക മാർക്കറ്റിൽ ക്രൂഡ് ഓയിൽ വില നൂറ്റെട്ട് ഡോളർ ആയിരുന്നപ്പോൾ ഇരുപത്തിയാറ് രൂപയായിരുന്നു പെട്രോൾ വില. ഇന്ന് അറുപത്തിയാറ് ഡോളറാണ് ക്രൂഡ് ഓയിലിന്റെ വില. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ധനവില കുറയുമ്പോഴാണ് ഇന്ത്യയിൽ കുതിച്ചുയർന്നത്. ഇന്ന് നൂറ്റഞ്ച് രൂപയാണ് പെട്രോൾ വില. വഞ്ചനാപരമായ ഈ നിലപാട് കേന്ദ്ര സർക്കാർ തിരുത്തണമെന്നും കെ മനോഹരൻ ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി പത്തിൽ അന്ന് അധികാരത്തിൽ നിന്ന കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തു, എണ്ണയുടെ വില നിശ്ചയിക്കാൻ അധികാരം അങ്ങനെ ഗവൺമെന്റ് നിക്ഷിപ്തമായി നൽകേണ്ടുന്ന ആവശ്യകതയില്ല. മറിച്ച് ഇന്ത്യയിൽ ഈ മേഖലക്കകത്തുള്ള കുത്തക മുതലാളിമാർക്ക് വില നിശ്ചയിക്കാൻ അധികാരം കൊടുക്കണം. പെട്രോളിന്റെ വില നിശ്ചയിക്കാൻ അധികാരം രണ്ടായിരത്തി പത്ത് കോൺഗ്രസിന്റെ ഗവൺമെന്റ് മുതലാളിമാർക്ക് അനുവദിച്ചു. അപ്പോൾ രാജ്യത്തിനകത്ത് വമ്പിച്ച പ്രതിഷേധം ഉയർന്നു വന്നു. ആ പ്രതിഷേധത്തിനകത്ത് ബി എം എസ് ഉണ്ടായിരുന്നു. അന്ന് ബി എം എസ് പറഞ്ഞു, ഇങ്ങനെ എണ്ണയുടെ വില നിശ്ചയിക്കാൻ അധികാരം മുതലാളിമാർക്ക് കൊടുക്കുന്നത് ആപത്ത് സൃഷ്ടിക്കും, അതിന്റെ ഫലമായിട്ട് എണ്ണക്ക് വമ്പിച്ച വിലക്കയറ്റം ഉണ്ടാകും എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ ഗവൺമെന്റ് മാറി, കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തുപോയി, ബി ജെ പി അധികാരത്തിൽ വന്നു. അന്ന് ബി ജെ പി അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ ലോക മാർക്കറ്റിനകത്തുണ്ടായിരുന്ന എണ്ണയുടെ വിലയും ക്രൂഡ് ഓയിലിന്റെ വിലയും ഇന്നത്തെ ഇന്ത്യൻ ലോക മാർക്കറ്റിനകത്തുള്ള ക്രൂഡ് ഓയിലിന്റെ വിലയും തമ്മിൽ പരിശോധിക്കുമ്പോൾ എത്രമാത്രം വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നത് ആണ്.
മോട്ടോർ തൊഴിലാളികൾക്ക് സമാധാനപരമായി ജോലി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. അപകട മരണങ്ങളിൽ പത്തു വർഷം വരെ ശിക്ഷ എന്നത് വലിയ പ്രതിസന്ധിയാണ് ഈ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പത്തു വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഓടാൻ പാടില്ല എന്ന നിർദ്ദേശവും വന്നിട്ടുണ്ട്. അന്തരീക്ഷ മലിനീകരണമാണ് കാരണമായി പറയുന്നത്. എന്നാൽ വാഹന നിർമ്മാതാക്കൾക്ക് വേണ്ടിയുള്ളതാണ് ഈ നീക്കമെന്നും കെ മനോഹരൻ കുറ്റപ്പെടുത്തി.
വാഹന അപകടത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മാരകമായ നിയമം ഇന്ത്യക്കകത്ത് കൊണ്ടുവന്നപ്പോ പത്ത് വർഷം അവന് ശിക്ഷ വിധിക്കാനും അതോടൊപ്പം തന്നെ ഭീമമായിട്ടുള്ള ഫൈൻ ചുമത്താനും ആവശ്യമായ വകുപ്പുകൾ അതിനകത്ത് ഉൾപ്പെടുത്തിയപ്പോൾ ഈ മേഖലക്കകത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, അത് ഓട്ടോ മേഖലക്കകത്ത്.
ആയാലും ടാക്സി മേഖലക്കകത്തായാലും ഭീതിജനകമായിട്ടുള്ള ഒരു സാഹചര്യം രാജ്യത്തിനകത്ത് അതിന്റെ ഫലമായിട്ട് വരുന്നു. പത്ത് വർഷം കാലാവധി കഴിയുന്ന വണ്ടികളെല്ലാം തന്നെ അത് ഉപേക്ഷിക്കണമെന്ന രീതിയിലുള്ള നിയമം വരുന്നു. പത്ത് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഇനി ഓടാൻ വേണ്ടി പാടില്ല. പൊല്യൂഷന്റെ പേര് പറഞ്ഞുകൊണ്ട് രാജ്യത്തിനകത്തുള്ള ജനങ്ങളോട് നമ്മുടെ രാജ്യത്തിനകത്തുള്ള പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം, ഇത്തരമൊരു നിയമം കൊണ്ടുവന്നത് എന്ന് പ്രഖ്യാപിക്കുകയും, എന്നാൽ അതിന്റെ പുറകിലുള്ള അജണ്ട വാഹനം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരമൊരു നിയമം, അത്തരമൊരു നിർദ്ദേശം നമ്മുടെ രാജ്യത്തിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും.
മോദി ഭരണം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ്, സമ്പത്ത് ഒരു ശതമാനത്തിൽ കുമിഞ്ഞുകൂടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. Kerala State Auto Taxi Light Motor Workers Federation C I T U സംസ്ഥാന ജനറൽ കൗൺസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് സംയന്തഭദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary K Sunilkumar report അവതരിപ്പിച്ചു. ജില്ലാ general secretary V K Baburaj, U V Ramachandran, A V Suresh, K Mammu, C Krishnan, Arakkan Balan, K Jayamohan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.